ഭയങ്കര അടിപൊളിയായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഭയങ്കര ഇമോഷണലി എല്ലാവർക്കും കണക്ട് ആവും.
പുതിയ പ്രോജക്ട്സ് ഏതൊക്കെയാണ്?
പുതിയ പ്രൊജക്ട് ഇപ്പോ മെറി ബോയ്സ് റിലീസ് ആവും. പിന്നെ ഹാഫ് റിലീസ് ആവും. ഇത് രണ്ടാണ് ഒരു ഏപ്രിൽ മെയ് ടൈമിലേക്ക് റിലീസ് ആവും.
പടം നല്ലതാണ്, നല്ലൊരു മെസ്സേജ് ഉണ്ട്, അതോടൊപ്പം തന്നെ നല്ലൊരു എന്റർടൈനറാണ്. സെക്കൻഡ് ഹാഫിലെ അവസാനം കുറച്ച് വലിച്ചു കയറുമെന്ന് തോന്നി. പക്ഷെ അല്ലെങ്കിൽ ബോബി സഞ്ജയ് സ്ക്രിപ്റ്റ് ഉഗ്രനാണ്, ഒരുപാട് ട്വിസ്റ്റ് ഉണ്ട്, പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ എടുത്തു പറയാവുന്ന ലിജോ മോളുടെ സംഗീതിന്റെ പെർഫോമൻസ് ആണ്. നിവിൻ പോളി ആണെങ്കിൽ ഒരു പഴയ ഒരു സാധാരണക്കാരൻ കഥാപാത്രം നന്നായി ചെയ്തിട്ടുണ്ട്. എല്ലാം കൊണ്ടും നല്ലൊരു മൂവിയാണ്. മറ്റേ ഗൈഡിന് ശേഷം അരുൺ വർമ്മ നല്ല ഡയറക്ഷനാണ്. എനിക്കൊണ്ട് ഫാമിലിക്കും യൂത്തിനും റിലേറ്റ് ചെയ്യാൻ പറ്റും, ഫാമിലിക്കും ഇഷ്ടപ്പെടും. സർവമായ പോലെ വലിയൊരു ഹിറ്റായി മാറാൻ സാധ്യതയുണ്ട്.
Baby girl first day first show കണ്ട് കിടുക്കൻ ഫാമിലി മൂവിയാണ്. ഒരു കുടുംബത്തിൽ നിന്ന് ഒരാളെങ്കിലും ആ സിനിമ കണ്ടിരിക്കണം. ഇമോഷണലാണ്, ട്രാഫിക് പോലെ ഉള്ള സിനിമയല്ല. നല്ല ഡയറക്ഷൻ, അരുൺ വർമ്മയുടെ നല്ല ഡയറക്ഷൻ, അതുപോലെ ബോബി സഞ്ജയുടെ നല്ല തിരക്കഥ. പിന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ നിവിൻ പോളി ചിത്രമല്ല, പക്ഷെ നിവിൻ പോളിയിൽ അഭിനയിച്ചാൽ നിവിൻ പോളിനെ നമ്മൾ ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യണം. അതുപോലെ സംഗീത് പ്രതാപിന്റെ പെർഫോമൻസ് കിട്ടില്ലാണ്. ലിജോ മോള് നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അത്യാവശ്യം ഫാമിലിക്ക് വന്ന് ഫാമിലി ആയിട്ട് വന്ന് എൻജോയ് ചെയ്യുക, എന്റർടൈൻമെന്റ് ആൻഡ് എന്താ പറയാ ഇമോഷണൽ മൂവിയാണ്. എന്തായാലും നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളെ വിഷമിപ്പിക്കില്ല. നല്ലൊരു മൂവിയാണ്.
സർവ്വം മായക്ക് ശേഷം
സർവ്വം മായക്ക് ശേഷം നിവിൻ പോളിയുടെ പെർഫോമൻസ് അല്ല ശരിക്കും ഇതിലെല്ലാവരുടെയും കൂട്ടായ സ്ക്രിപ്റ്റ് ആണെങ്കിലും ഡയറക്ഷൻ ആണെങ്കിലും എല്ലാ ആക്ടേഴ്സും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ഇവൻ അതിൽ പാർവതി എന്ന് പറഞ്ഞൊരു ആർട്ടിസ്റ്റ് പോലും നന്നായിട്ട് അഭിനയിച്ചിരിക്കുന്ന ഒരു സിനിമയാണ് ഈ പറയുന്ന ബേബി ഗേള്. എന്തായാലും നിങ്ങളെ നിരാശപ്പെടുത്തില്ല.
എല്ലാ പടത്തിലും ആളുകളുടെ ഒരു സ്നേഹം കിട്ടാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതില് ഇഷ്ടപ്പെട്ടെങ്കിൽ ചേർത്ത് നിർത്തുക, ഇനി തെറ്റ് തോന്നിയെങ്കിൽ തിരുത്തുക. ഞാനും ട്രൈ ചെയ്തതാണ്, ഇത് എന്നെ കൊണ്ട് പോസിബിൾ ആണോ അല്ലെങ്കിൽ എത്രത്തോളം വർക്കിംഗ് ആണെന്നുള്ള ട്രൈ ചെയ്തതാണ്. അപ്പൊ അത് ഇനി അവര് പറയട്ടെ, നിങ്ങൾ പടം കാണുക. പടം കണ്ടാൽ കറക്റ്റ് ആയിട്ടുള്ള ഇമോഷൻസ് മനസ്സിലാവുന്നത്.
ആ കുഞ്ഞിനെ ഏറ്റവും കൂടുതൽ എടുത്താണ് എനിക്ക് തോന്നുന്നു സംഗീതമാണ് ഒരാള്. ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ കുഞ്ഞിപ്പോഴും കണ്ടില്ലേ, അത് കഴിഞ്ഞപ്പോ അവളായിട്ട് അവനായിട്ട് ആക്ച്വലി അവനാണ്. അപ്പൊ എന്തോ ഒരു കണക്ട് ഉണ്ട് കുഞ്ഞായിട്ട്. നമ്മളും ഞാൻ ആദ്യമായിട്ട് എടുക്കുന്ന കുഞ്ഞാണ്. നമ്മൾ കുറച്ച് വലുതായി കഴിയുമ്പോ ഇത് ചെയ്തിട്ടുണ്ട്. I mean, കുട്ടീനെ ക്യാരി ചെയ്തിട്ടുണ്ട്.
4 ദിവസം എന്ന് പറയുമ്പോ.
4 ദിവസം എന്ന് പറയുമ്പോ അത് ആദ്യമായിട്ടാണ് കുഞ്ഞിനൊക്കെ എടുക്കുന്നത്. അവനായിട്ടൊരു കണക്ഷൻ ഇപ്പോഴും ഉണ്ട്.